ഗവർണറുടെ ബ്ലഡി കണ്ണൂർ പരാമർശത്തിൽ കണ്ണൂരിൽ ഡിവൈഎഫ്‌ഐ പ്രതിഷേധം. പഴയ ബസ് സ്റ്റാൻഡിൽ ഗവർണറുടെ കോലം കത്തിച്ചാണ് ഡിവൈഎഫ്‌ഐ പ്രതിഷേധിച്ചത്.
ഡിവൈഎഫ്‌ഐ ജില്ലാ secretary Sarin Sasi, Muhammad Afsal, M V Shima, Akhil P M, M Sreeraman എന്നിവർ നേതൃത്വം നൽകി.
ആർ എസ് എസ് കൊടുത്ത ലിസ്റ്റാണ് ഇപ്പോൾ സെനറ്റിലേക്ക് ഗവർണർ അയച്ചിരിക്കുന്നത്. എവിടുന്നാണ് കേരളത്തിലെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി കീഴിൽ പഠിക്കുന്ന ക്യാമ്പസിനകത്തെ എ ബി വി പിയുടെ യൂണിറ്റ് സെക്രട്ടറിമാരുടെ പേര് ഈ ഗവർണർക്ക് അറിയുന്നത്? ആര് കൊടുത്തിട്ടാ? നാട്ടിലെ സാധാ ആർ എസ് എസിന്റെ പ്രവർത്തകൻ എങ്ങനെയാണ് ആർ എസ് എസിന്റെ പ്രവർത്തകന്റെ പേര് ഗവർണർക്ക് അറിയുന്നത്? ഉത്തരേന്ത്യക്കാരനായ ഗവർണർ ഈ നാട്ടിൽ വന്ന് അധികാരമായിട്ടില്ലല്ലോ. ഒരു ക്യാമ്പസിനകത്ത് പഠിക്കുന്ന എ ബി പിയുടെ പ്രവർത്തകന്റെ പേരറിയണമെങ്കിൽ, അല്ലെങ്കിൽ നാട്ടിലെ സാധാരണ ആർ എസ്സുകാരന്റെ പേരറിയണമെങ്കിൽ ആരെങ്കിലും കൊടുക്കാതെ ആ പേരെത്തില്ല. നമ്മളെല്ലാം ഇന്നലെ ഒരു ഫോട്ടോ കണ്ടു. യൂണിവേഴ്സിറ്റിയിൽ പ്രത്യേകമായ ഒരു കൂടിക്കാഴ്ചയാണ്. ഏതെങ്കിലും ഒരു ഗവർണർ ഇങ്ങനെ പെരുമാറുമോ? ഗവർണർമാർ എന്ന് പറയുന്നത് ഹെഡ് ഓഫ് the state ആണ്. അതിന്റെ മര്യാദ പുലർത്താൻ ഇയാൾ തയ്യാറാവുന്നുണ്ടോ? ഇയാൾ സാധാരണ നാലാംകിട സംഖ്യയെ പോലെ ഈ കേരളത്തിൽ പെരുമാറിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിലുള്ള വിദ്യാഭ്യാസ മേഖല, ആ വിദ്യാഭ്യാസ മേഖല രാജ്യത്തിനും ലോകത്തിനുമാകെ മാതൃകയാണ്. അതിന്റെ ചാൻസലർ പദവിയിൽ ഇരുന്നു കൊണ്ട് ആ പദവിയുടെ എല്ലാ മര്യാദയും ലംഘിക്കുന്ന നിലക്കേക്ക് ഇത് ഇയാൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. ആരിഫ് മുഹമ്മദ് ഖാനെതിരായിട്ടുള്ള വലിയ സമരത്തിലേക്ക് ഡിവൈഎഫ്‌ഐ പോവുകയാണ്. നിങ്ങൾ നോക്ക്, സംസ്ഥാനത്തിന്റെ ഭരണത്തെ അട്ടിമറിക്കുന്ന, ബൈപ്പാസ് ചെയ്യുന്ന ഒരു ഗവർണർ ഉണ്ടാകുമ്പോ എന്താ നമ്മുടെ നാട്ടിലെ കോൺഗ്രസ് നിലപാട്? കോൺഗ്രസ് നിലപാട് സ്വീകരിക്കണ്ടേ? ലീഗ് നിലപാട് സ്വീകരിക്കണ്ടേ? ലീഗും കോൺഗ്രസും നിലപാടില്ലാത്തവരായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്.